السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قطبي നൂറ്റിയെട്ട്. അഖൂലു ഞാൻ പറയുന്നു. അൽ മഖൂലു ഫി ജവാബി മാഹുവ, മാഹുവന്റെ ജവാബിൽ പറയപ്പെടുന്നതായ ഒന്ന്, ഹുവ അത്, അദ്ദാലു അറിയിക്കുന്നതാണ്, അലൽ മാഹിയത്തി മാഹിയത്തിന്റെ മേലെ. എങ്ങനത്തെ മാഹിയത്താണ്? അൽ മസ്ഊലി അൻഹ, ആ മാഹിയത്തെ തൊട്ട് എന്ത് ചെയ്യും? ചോദിക്കപ്പെടും. അപ്പൊ ഏതൊരു മാഹിയത്തെ തൊട്ടാണോ ചോദിക്കപ്പെടുന്നതെങ്കിൽ ആ മാഹിയത്തിന്റെ മേലിൽ അറിയിക്കും. എങ്ങനെ അറിയിക്കും? ബിൽ മുതാബഖത്തി, മുതാബഖിയായിട്ട് അറിയിക്കും. മനസ്സിലായ? അപ്പൊ മുതാബഖിയായിട്ട് മസ്ഊൽ അൻഹു ആകുന്ന മാഹിയത്തിന്റെ മേലിൽ അറിയിക്കുന്നതായ ഒന്ന്, അതാണ് മാഹുവന്റെ ജവാബില് പറയപ്പെടുന്നത്. ഏതുപോലെ കമാ ഇദാ സുഇല, ചോദിക്കപ്പെട്ടാലുള്ളതുപോലെ, അനിൽ ഇൻസാനി ഇൻസാനിനെ തൊട്ട് ചോദിക്കപ്പെട്ടാലുള്ളതുപോലെ, മാഹുവ ബി മാഹുവ അൽ ഇൻസാനു മാഹുവ എന്ന് ചോദിച്ചാലോ, ഫൗജീബ, അപ്പൊ അതിന് മറുപടി പറയപ്പെടും ബിൽ ഹയവാനിൻ നാത്തിക്, ഹയവാനാത്തിക് എന്ന് പറയും. അപ്പൊ എന്താ? അപ്പൊ ഈ അപ്പൊ ആ മാഹുവ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഏതാണ്? മാഹിയത്താണ്. അപ്പൊ ഇൻസാന്റെ മാഹിയത്ത് എന്താണ് എന്ന് മനസ്സിലായില്ല? അപ്പൊ മാഹുവ എന്നുള്ളത് ഇൻസാനാവുന്ന മാഹിയത്തിന്റെ മേൽ മുത്താബക്കായി മുത്താബക്കിയായിട്ട് എന്ത് ചെയ്ത് അറിയിച്ചു. ഫൈനഹു, അപ്പൊ തീർച്ചയായിട്ടും ഈ മാഹുവ എന്നുള്ളത് ഏ പിന്നെ യദുല്ലു അത് അറിയിക്കും, അല്ല ഇൻസാനി ഇൻസാന്റെ മേൽ, അല്ല മാഹിയത്തിൽ ഇൻസാനി ഇൻസാന്റെ മാഹിയത്തിന്റെ മേൽ അറിയിക്കും. എങ്ങനെ അറിയിക്കും? മുത്താബക്കത്തെ. എന്തായിട്ട് അറിയിക്കും? മുത്താബക്കിയായിട്ടേ അറിയിക്കും. അപ്പൊ മാഹുവ കൊണ്ട് ചോദിക്കപ്പെടുന്നത് മസൂൽ അനുവാകുന്ന മാഹിയത്തിന്റെ മേൽ അറിയിക്കുന്ന ഒന്നാണ്. വ ഇമ്മാ ജുസ്ഉഹു, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ അതിന്റെ ജുസ് ആവാം, മുഴുവനും ആവില്ല, ജുസ് ആവും.
അപ്പൊ അവിടെ നോക്കണം. ഫൈൻകാന, അപ്പൊ അതായാല് ആ ജുസ് ആയിട്ട് വരുന്നതായി മദ്കൂറം പറയപ്പെട്ടു. എവിടെ? ഫീ ജവാബി മാഹുവ, മാഹുവന്റെ ജവാബിൽ പറയപ്പെട്ടു. അത് എങ്ങനെ പറയപ്പെട്ടു? ബിൽ മുതാബക്കിയായി, മുതാബക്കിയായിട്ട് പറയപ്പെട്ടു. അതെങ്ങനെ? ബി ലഫ്ലിൻ, ഒരു ലഫ്ല് കൊണ്ടിട്ട്. അങ്ങനെ ലഫ്ലാണ് യദുല്ലു അലൈഹി, ആ മദ്കൂറിന്റെ മേലെ അത് അറിയിക്കും. മനസ്സിലായില്ലേ? ബിൽ മുതാബക്കത്തി, മുതാബക്കിയായിട്ട് അറിയിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഫുള്ളല്ല, മുഴുവനും അല്ല എന്ന് മാത്രം. അപ്പൊ അതിനകത്ത് പേര് പറയപ്പെടും യുസമ്മ വാഖിയം ഫീ തരീഖി മാഹുവ, മാഹുവന്റെ തരീഖിലുള്ളതായ സംഭവിച്ച ഒന്ന് എന്നെന്ത് ചെയ്യും പറയും. ഇപ്പൊ ഉദാഹരണം പറയാ, അൽ ഇൻസാന് മാഹുവാന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറയാ? വെറും അൽ ഹയവാനു എന്ന് മാത്രം പറയാം, അല്ലെങ്കിൽ വെറും നാത്തിക്ക് എന്ന് മാത്രം പറയാം. ഈ ഹയവാനി എന്നുള്ളത് ഹയവാൻ നാത്തിക്കിന്റെ രുചിയല്ലേ? നാത്തിക്ക് എന്നുള്ളതും ഹയവാൻ നാത്തിക്കിന്റെ രുചിയല്ലേ? ഏ പറഞ്ഞ മനസ്സിലായില്ലേ? അതാണ്. ഫൈന മായനൽ ഹയവാനി, തീർച്ചയായിട്ടും ഹയവാനിന്റെ മായന യസൂലി മജ്മൂഇ മായനൽ ഹയവാനി വന്നാ ഹയവാനി വന്നാത്തിക്ക്, ഹയവാനാത്തിക്ക് ആകുന്ന മായന ഉണ്ടാവില്ല. ഹയവാനുനാത്തിക്ക്, ഹയവാനാത്തിക്ക് ആകുന്ന മായന, ആ മായനാന്റെ അത് ആ മജ്മൂഅ, ആ മജ്മൂഇനൊക്കെയുള്ള ജുസാണ് ഏത്? ഹയവാന്റെ മായന. ഹയവാൻ നാത്തിക്ക് എന്ന് പറഞ്ഞാൽ നാത്തിക്കായ ഹയവാൻ, മനസ്സിലായ? അതിൽ നിന്നുള്ള ഒരു ജുസ്. പിന്നെ അങ്ങനത്തെ അൽ മഖൂൽ, ആ ചോദിക്കപ്പെടുന്ന അൽ മഖൂൽ ചോദിക്ക പറയപ്പെടുന്നതായ ഫീ ജവാബി മാഹുവ, മാഹുവന്റെ ജവാബി. എന്തുകൊണ്ടാണ്? ഫീ ജവാബി സുആലി, സുആലിനുക്കുള്ള ജവാബായിട്ട്. ഏതുകൊണ്ടുള്ള സുആലി? മാഹുവ അനിൽ ഇൻസാൻ. അൽ ഇൻസാൻ മാഹുവ എന്ന് ചോദിക്കുമ്പം വെറും ഹയവാനെന്ന് പറയാം. എങ്കിൽ പറയും നാത്തിക്ക് എന്ന് എന്ത് ചെയ്യാ പറയാം. എങ്കിൽ വഹുവ, ഈ പറയപ്പെട്ട ജുസ് മദ്കൂറിന് അതിനെ പറയപ്പെടും, മദ്കൂറും പറയപ്പെടും. ബി ലഫ്ലിൽ ഹയവാനി, ഹയവാനി എന്നുള്ള ലഫ്ല് കൊണ്ട് എന്ത് ചെയ്യും? പറയപ്പെടും. അങ്ങനെ ഹയവാനി എന്നുള്ള ലഫ്ലാണ് അദ്ദാലി അറിയിക്കുന്നതായ അലൈഹി ആ ഹയവാനി എന്ന ലഫ്ലിന്റെ മേൽ മുതാബക്കത്തിന് മുതാബക്കയായിട്ട് തന്നെ അറിയിക്കും. കാരണം ഇൻസാനും ഹയവാനും തമ്മിൽ മുതാബക്കി തന്നെയാണല്ലോ. ഏ അപ്പൊ ഇനി വേറെ ചോദ്യം വരും. എന്നാ ഈ ഹയവാനെ സംബന്ധിച്ചെന്ന് അങ്ങനെ പറഞ്ഞാ പോരെ, പിന്നെന്തിനെ വാക്കിയും വിതരീക്കുമാവുകന്ന് പറഞ്ഞത്? എന്താ വെറും മുതാബക്കി എന്ന് പറഞ്ഞാ പോരെ? അലലിത്തിലാക്ക് അലലിത്തിലാക്ക് മുതാബിക്ക് എന്ന് പറയാ, മുതാബക്ക് എന്ന് മുതാബക്ക് എന്ന് പറയാതെ പിന്നെ എന്ത് പറഞ്ഞ് തരീഖും വാക്കിയും ഫി തരീഖി മാവുക എന്ന് പറഞ്ഞില്ലേ? എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഉം ഇത് അങ്ങനെ പറഞ്ഞത് അതിന് കാരണമുണ്ട്. ഈ അന്നൽ മഖൂല തീർച്ചയായിട്ടും പറയപ്പെടുന്നത് ഈ ജവാബി മാഹുവ, മാഹുവന്റെ ജവാബിൽ പറയപ്പെടുന്നതായ ഒന്ന്, മാഹുവന്റെ ജവാബില് പറയപ്പെടുന്ന ഒന്ന് തരീഖു മാഹുവ, അത് മാഹുവന്റെ തരീഖാണ്. മനസ്സിലായില്ലേ? സാധാരണ അലിൻസാന് മാഹുവാന്ന് വെച്ചാൽ എന്താ അയവാനാത്തിക്കുന്നല്ല പറയാ. അപ്പൊ മാഹുവന്റെ തരീഖ് സത്യത്തിൽ ഏതാണ്? ഏ മാഹുവന്റെ ജവാബിൽ സത്യത്തിൽ പറയേണ്ടത് മാഹുവന്റെ തരീഖാണ് പറയേണ്ടത്. ഏത് ബഹുവ ഈ പറയപ്പെട്ട ജുസോ വാഖിയും ഫീഹി ഈ തരീഖിൽ സംഭവിച്ചതാണ്. ഈ ജുസ് ഇവിടെ ഏത് അയവാന് അയവാനെ ഈ അയവാന് എന്നുള്ള അയവാനാത്തിക്ക് സംഭവിച്ചതല്ലേ? ശരി. അപ്പൊ അതടിസ്ഥാനത്തിലാണ് എന്ത് ഈ പറയപ്പെട്ട ഇടത്ത് അൽ ഇൻസാന് മാവുവാന്ന് ചോദിക്കുമ്പോ അയവാൻ എന്ന് പറയുമ്പോ അതിനെ തരീക്കു മാവുവ വാക്കിയും ഫീ തരീക്കി മാവുക എന്ന് പറയാനുള്ള കാര്യം. ഇനി വൈങ്കാന, ഇനി എന്തായി? ഈ മാവുവന്റെ ജവാബിൽ പറയപ്പെടുന്നതായി മദ്കൂറൻ പറയപ്പെടുന്നതായി എവിടെ? പിന്നെ എവിടെ? ആ ഈ ജവാബി മാവുവ, മാവുവന്റെ ജവാബിൽ പറയപ്പെടുന്നതായാൽ ഈ ജുസ് ഈ ജുസായി വരുന്ന ഒന്ന് ജുസുണ്ട് നമ്മളെ ജുസ്. അപ്പൊ ആ ജുസ് എന്ത് ചെയ്ത് മാവുവന്റെ ജവാബിൽ പറയപ്പെട്ടു. എങ്ങനെ പറയപ്പെട്ടു? ബി തളമുനി, തളമുനിയായ രൂപത്തിലാണ് പറയപ്പെടുന്നതെങ്കിലോ അങ്ങനെ അതിന്റെ ലഫ്രി ലഫ്രു കൊണ്ടിട്ട് യദുല്ലു അറിയിക്കും അലേഹി ആ ജുസിന്റെ മേലെ അറിയിക്കും. ഈ തളമുനി എങ്ങനെ അറിയിക്കും? തളമുനി കൊണ്ട് എന്ത് ചെയ്യും? അറിയിക്കും. അപ്പൊ തളമുനി കൊണ്ട് ആ ഒന്നിന്റെ മേലെന്ത് ചെയ്യും? അറിയിക്കും. ആ പറയപ്പെടുന്ന ഒന്നിന്റെ മേല് അറിയിക്കും. അപ്പൊ എനിക്ക് ഇതിന്റെ പേര് പറയപ്പെടും യുസമ്മ ദാഹിരം ഫി ജവാബി മാവുക, മാവുവന്റെ ജവാബിലുള്ളതായ ദാഹിര് എന്നാണ് എന്ത് ചെയ്യുക പറയാ. മനസ്സിലായില്ലേ? ദാഹിരി എന്നാണ് എന്ത് ചെയ്യുക പറയാ. ഇപ്പൊ പറഞ്ഞ വിഷയം എന്താന്ന് പറഞ്ഞാൽ മനസ്സിലായ? ഇവിടെ ഇപ്പൊ നമ്മള് പിന്നെ ഞാൻ ഇൻസാനും മാവാന്ന് വെച്ചാൽ അയവാനും നാത്തിക്കുന്ന പറയാം. ഈ അയവാനും നാത്തിക്കിന്റെ ജുസ് അവിടെ മാവുവന്റെ ജവാബിൽ നമ്മൾ അയവാനെന്ന് പറഞ്ഞു, എനിക്ക് പറയും നാത്തിക്ക് എന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ അതിനെ പറഞ്ഞ എന്താണ്? വാക്കിയും ഫി തരീക്കി മാവുവാന്നാണ് ഇപ്പൊ അവിടെ പറഞ്ഞത്.
എന്തിനാ അവിടെ വാക്കിയും മാതിരിക്ക് ബാവുക എന്ന് പറയാനുള്ള കാരണം മനസ്സിലായില്ല? കാരണം യഥാർത്ഥത്തിൽ മാവുവന്റെ ജവാബിൽ പറയപ്പെടുന്നത് ഹൈവാനാത്തിക്കല്ലേ? ആ ഹൈവാനാത്തിക്കിന്റെ ജുസ് ആണല്ലോ സത്യത്തിൽ ഏത്? ഈ ഹൈവാന്. അബി അബി ഹൈവാനി എന്നുള്ളത് സത്യത്തില് മാവുവന്റെ യഥാർത്ഥ തെരീക്കുണ്ടാവല്ലോ, യഥാർത്ഥ തെരീക്കപ്പെട്ട ഒന്നായി വന്നില്ലേ? അതാണ് ഇത്. ഇനി അതേപോലെ ഈ പറയപ്പെട്ട ജുസ് എന്ത് ചെയ്ത് മാവുവന്റെ ജവാബി തളമുനിയായിട്ട് എന്ത് ചെയ്ത് പറയപ്പെട്ടു. അപ്പൊ തളമുനിയായിട്ട് പറയപ്പെട്ട് കഴിഞ്ഞാലോ അപ്പൊ ആ പറയപ്പെടുന്നതിന്റെ മേല് തളമുനി കൊണ്ട് എന്ത് ചെയ്യും? അത് അറിയിക്കും. അപ്പൊ അത് മാവുവന്റെ ജവാബിൽ ദാഹിലി എന്നാണ് എന്ത് ചെയ്യുക പറയും. മനസ്സിലായ? പക്ഷെ ഏത്തിബാറിൽ മാത്രമല്ല വ്യത്യാസം, മാനവിയായിട്ടൊക്കെ രണ്ടും ഒന്ന് തന്നെയാണ്. ഏതുപോലെ ഉദാഹരണം കമഫൂമിൽ ജിസ്മി കണ്ടാ, ഏ ജിസ്മിന്റെ മഫൂമ് പോലെ. ജിസ്മി ജിസ്മി മനസ്സിലായില്ലേ? ഏ അല്ല ജിസ്മിൻ നാമി അല്ലെങ്കിൽ ജിസ്മുൽ ഹസാസ് അല്ലെങ്കിൽ ജിസ്മുൽ മുത്തഹരിക്കും ബിൽ ഇറാദ, അതിന്റെ മഫൂമ് പോലെ. മനസ്സിലായില്ലേ? ജിസ്മുൻ നാമി എന്ന് പറഞ്ഞാൽ അതിൽ നാമിയാവുന്ന എല്ലാം പെടും. അപ്പൊ അതിൽ ദാഹിലാണ് ഏത്? നമ്മള് പറഞ്ഞതായ ഹയവാന്. പറഞ്ഞു മനസ്സിലായില്ലേ? അതുപോലെ ഹസാസും അങ്ങനെ തന്നെയാണ്. ഏ ആ പിന്നെ ജിസ്മുൻ നാമി ഹസാസ്, പിന്നെ അതേപോലെ തന്നെ പിന്നെ തഹരിക്കും ബിൽ ഇറാദ അങ്ങനെ പറയാം. ഉം ജിസ്മുൻ നാമി ആ ഫൈനഹു. അപ്പൊ തീർച്ചയായിട്ടും ഈ പറയപ്പെട്ട മഫ്ഹൂമ് ജിസ്മിന്റെ അല്ലെങ്കിൽ നാമിയുടെ അല്ലെങ്കിൽ ഹസാസിന്റെ മുത്തഹരിക്കും ബിറാദിന്റെ മഫ്ഹൂമ് അത് ജുസും മാനൽ ഹയവാനി നാത്തിക്ക്. ഇതാണല്ലോ ഹയവാനാത്തിക്ക് എന്ന് പറഞ്ഞ മാനുണ്ടല്ലോ, അതിൽപ്പെട്ട ജുസാണല്ലോ. കാരണം ഹയവാനാത്തിക്ക് ആവണമെങ്കിൽ ഏത് വേണം? ജിസ്മ ജിസ്മാവണം, നാമി ആവണം, ഹസാസ് ആവണം, മുത്തഹരിക്കും ബിറാദ ആവണം. അതൊക്കെ ജുസാണല്ലോ. ഹയവാനാത്തിക്ക് ജുസല്ലേ? സത്യത്തിൽ ഹയവാനാത്തിക്ക് ഏതാണ്? അൽ മക്കൂലി, അത് പറയപ്പെടുന്നതാണ്. മനസ്സിലായില്ലേ? അത് പറയപ്പെടുന്നതാണ് എവിടെ? ഈ ജവാബി മാവുവ, മാവുവിന്റെ ജവാബിൽ. അപ്പൊ സത്യത്തിൽ പറഞ്ഞ വഹുവ, അപ്പൊ ഈ മാവുവിന്റെ ജവാബിൽ പറയപ്പെടുന്ന അത് മദ്കൂറും ഫീഹി ബിലഫ്ദിൽ ഹയവാനി, ഹയവാനി എന്നുള്ള ലഫ്ദ് കൊണ്ട് എന്ത് ചെയ്യും? അതിനെ പറയപ്പെടും. എങ്ങനെ ഹയവാന്? അദ്ദാലി അറിയിക്കുന്ന, അലൈഹി എങ്ങനെ അറിയിക്കും? ആ മദ്കൂറിന്റെ മേലെ. ഇപ്പൊ ഇൻസാൻ ഇൻസാൻ ഇൻസാന്റെ മേലെ അറിയിക്കും. ഏതുകൊണ്ട് അറിയിക്കും? തളമുന്ന് കൊണ്ട് എന്ത് ചെയ്യും? അറിയിക്കും. അപ്പൊ അത് ഇൻസാനുമാവാൻ എന്നത് നമ്മൾ ഹയവാനെന്നറിയാം. അപ്പൊ ഈ ഹയവാനി എന്ന് പറയുന്നത് ഹയവാനാത്തിക്ക് ഹയവാനാത്തിക്കാവുന്ന മാനുണ്ടല്ലോ, ആ മാനിയപ്പെട്ട ജുസല്ലേ, അപ്പൊ ഇത് ദാഖിലാണല്ലോ.
അപ്പൊ ഇനി വേറെ ചോദ്യം. എന്നാ വൈന്ന മൻഹസറ ജുസുൽ മഖൂലി ഫി ജവാബി മാഹുവ, മാഹുവന്റെ ജവാബിൽ പറയപ്പെടുന്ന ഒന്നിന്റെ ജുസ് മുൻഹസിറായത് ഈ കിസ്മേനി, ഈ പറയപ്പെട്ട രണ്ട് കിസ്മില്, രണ്ട് കിസ്മ ഏതാണ്? ഒന്ന് മുതാബക്കിയായിട്ട് അറിയിക്കുക, മറ്റൊന്ന് അത് അല്ല മാഹിയത്തിന്റെ മേൽ അറിയിക്കുന്ന ഒന്നാകുക, അല്ലെങ്കിൽ അതിന്റെ എന്തായിട്ട് വരിക, ജുസ് ആയിട്ട് വരിക. ഇമ്മ ജുസുഹു, ഇതാണ് നമ്മൾ പറഞ്ഞത്. ആ പറഞ്ഞതാണ് മാഹുവന്റെ ജവാബിൽ പറയപ്പെടുന്ന രണ്ടെണ്ണം അപ്പൊ നമ്മൾ പറഞ്ഞത്. ഒന്ന് ജുസ് ആയിട്ട് വരുന്നത്, ഒന്ന് കുല്ലായിട്ട് വരുന്നത്. കാരണം അന്ന ദലാലത്തെ ഇൽത്തിസാമി, അതിന് കാരണം എന്താ? ഇൽത്തിസാമിന്റെ ദലാലത്താകുന്നത് മഹ്ജൂറത്തും ഫി ജവാബി മാഹുവ, മാഹുവന്റെ ജവാബില് ഈ ഇൽത്തിസാമിന്റെ ദലാലത്ത് എന്നുള്ളത് അത് മഹ്ജൂറത്താണ്, മത്റൂഖത്താണ്. അവിടെ ഒരിക്കലും ഇൽത്തിസാമിന്റെ വിഷയം മാഹുവന്റെ ജവാബിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, അത് വരൂല. പിന്നെ ബിമാന ഒരു മാന പ്രകാരം അയ് അന്നോ തീർച്ചയായിട്ടും കാര്യം ലാ യുദ്ക്കറു പറയപ്പെടുകയില്ല. ഈ ജവാബി മാവുക, മാവുവന്റെ ജവാബിൽ പറയപ്പെടില്ല. ലഫ്ളും ഒരു ലഫ്ലിനെ, എങ്ങനത്തെ ലഫ്ലാണ്? യദുല്ലത് അറിയിക്കുന്നില്ല മായിയത്തി, മായിയത്തിന്റെ മേൽ അറിയിക്കും. എന്നുവെച്ചാൽ എങ്ങനത്തെ മായിയത്താണ്? അൽ മസ്ഊലി അൻഹാ, അതിനെ ചോട്ട് ചോദിക്കപ്പെട്ടു. അപ്പൊ ചോദിക്കപ്പെടുന്ന മായിയത്തിന്റെ മേലില് പിന്നെ അറിയിക്കുന്ന ഒരു ലഫ്ലിനെ എവിടെ പറയില്ല? മാവുവന്റെ ജവാബിൽ എന്ത് ചെയ്യൂല, പറയില്ല. അവല ജിസായെങ്കിൽ ജുസിന്റെ മേലിൽ എങ്ങനെ എങ്ങനെ അറിയിക്കും? ഇൽത്തിസാമി, ഇൽത്തിസാമ് കൊണ്ടിട്ട്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ ഇൽത്തിസാമ് കൊണ്ട് അറിയിക്കുന്ന രൂപത്തിൽ ഒരിക്കലും അങ്ങനെ വരൂല. മസ്ഊലനുവാവുന്ന മായത്തിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ല് എങ്കിൽ അതിന്റെ അജിസായിന്റെ മേൽ അറിയിക്കുന്ന ലഫ്ല് അതെങ്ങനെ വരൂല? ഇൽത്തിസാമ നിലക്ക് ഒരിക്കലും എന്ത് ചെയ്യൂല, വരൂല. പാല മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറയാ, വൽ ജിൻസുൽ ആലി, ആലിയായ ജിൻസ് ജാസ ജായിസാവുമായി യക്കൂനലോ അതിനൊക്കെ ഫസ്ലുൻ, ഒരു ഫസലുണ്ടാവാം. എങ്ങനത്തെ ഫസലാണ്? യുഖവ്വിമുഹു, അത് ആ പറഞ്ഞതായ പിന്നെ ജിൻസിൽ ആലിയായ ജിൻസിനൊക്കെ എന്ത് ചെയ്യും? ഖിവാമിനെ കൊടുക്കും. അലിയായ ജിൻസ് അതിനൊക്കെ ഫസലുണ്ടാവും, ഖിവാമിനെ കൊടുക്കും. കാരണം എന്താ? ഈ ജവാസ് ജായിസായതിനു വേണ്ടിയിട്ട് തവക്കുബിഹി ആ ജിൻസ് ഉണ്ടാവല് മിൻ അംറൈനി മുതസാവിനി, മുതസാവിയായ രണ്ട് അമ്രിൽ നിന്ന് ഒരു ജിൻസ് ഉണ്ടാവുക. മനസ്സിലായില്ലേ? അതേപോലെ ബൈന ആ മുത്തസാവിയൈനി അല്ലെങ്കിൽ ആ ഉമൂരി മുതസാവിയൈനി, മുത്തസാവിയായ പല അമറുകളിൽ നിന്നും ഏതുണ്ടാവാ? ഒരു ജിൻസ് ഉണ്ടാവാം. അതോടുകൂടി യജിബു നിർബന്ധമാകും ആ യക്കൂനലോ ഒരു ജിൻസിനൊക്കെ ഉണ്ടാവാം ഫസലും ഒരു ഫസലുണ്ടാവാം. എങ്ങനത്തെ ഫസലാണ്? തുഖസ്സിമുഹു, ആ ഫസൽ എന്ത് ചെയ്യും? ആ ജിൻസിനെ തക്സീമാക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ അയവാനില് നാത്തി കൂടി അയവാൻ നാത്തിക്കായി മാറിയില്ലേ? അതുപോലെ വൈറുനാത്തി കൂടി അയവാൻ വൈറുനാത്തിക്കായിട്ട് മാറിയില്ലേ? എന്നാ വന്നവും സാഫിലു, ഒരു സാഫിലായ നോവ്, ഇപ്പൊ ഇൻസാന് ഇൻസാൻ സാഫിലായ നോവാണല്ലോ, അത് യജിബു ആയക്കൂനലോ അതിനൊക്കെ ഉണ്ടാവണം, ഫസലുണ്ടാവണം. എങ്ങനത്തെ ഫസല്? യുക്കവിമു അതിന് കിവാമിനെ കൊടുക്കും. മനസ്സിലായില്ലേ? ഒരു സാഫിലായ നോവാണെങ്കിൽ ആ സാഫിലായ നോവിനൊക്കെ ഒരു ഫസലുണ്ടാവും. എങ്ങനത്തെ ഫസല്? കിവാമിനെ കൊടുക്കുന്ന ഫസല്. കിവാമിനെ കൊടുക്കുന്ന ഫസലാണ് ഏത്? നാത്തിക്ക്. ഇൻസാനിന് കിവാമിനെ കൊടുക്കുന്ന ഫസലാണല്ലോ നാത്തിക്ക്. നാത്തിക്ക് ഇൻസാൻ ഇൻസാനാവണമെങ്കിൽ നാത്തിക്കാവണ്ടേ? എന്നവ എന്തനോ വിലങ്ങലാവും. ആ യക്കൂന ലഹു അതിനൊക്കെ ഉണ്ടാവല് സാഫിലാ നോവിനക്ക് ഫസലിനൊരു ഫസലുണ്ടാകുക. യുക്കസിമു തക്സീമാക്കണ്ട ഉണ്ടാവൂല. കാരണം എന്താ? സാഫിലാ നോവ് തക്സീമാക്കേണ്ട ആവശ്യമില്ലല്ലോ. സാഫിലാ നോവ് തക്സീമാക്കണ്ടല്ലോ. ആ ഒരൊറ്റ മായത്തിൽ വാക്കിയായതല്ലേ ഇൻസാന്. അവിടെ ഇൻസാനി എന്നുള്ളത് ഒരൊറ്റ മായത്തിൽ വാക്കിയായതല്ലേ. പിന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഏതിന്റെ ആവശ്യം വരുന്നില്ല, ഒരു ഫസലിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. എന്നാ വൽ മുതവസ്സിതാത്തു, മുതവസ്സിത്തായ നോവുകൾ. മുതവസ്സിത്തായ നോവ് ഏതാണ്? ജിസ്മുനാമി ജിസ്മുത്തലക്ക് എന്തല്ലേ? ഹയവാന് ഹയവാന് ജിസ്മുനാമി ജിസ്മുത്തലക്ക്. ഉം നോക്കുക. വൽ മുതവസ്സിതാത്തു മുതവസ്സി മുതവസ്സിത്തായ നോവുകൾ യജിബു നിർബന്ധമായി യക്കൂലഹ അവകൾക്കുണ്ടാവുക ഫുസൂലും ഫസലുകളുണ്ടാവണം. എങ്ങനത്തെ ഫസലുകളാണ്? തുക്കസീമു ആ തക്സീമിനെ കൊടുക്കുന്ന. അപ്പൊ ഫുസൂലും തുക്കവിയും ആ കിവാമിനെ കൊടുക്കുന്ന ഫസലുകളുണ്ടാവും. ഏതുപോലെ ഹയവാന് ഹയവാനിക്ക് പിന്നെ കിവാമിനെ കൊടുക്കുന്നതാണ് ഏത്? ഹസാസ്. ഏ ഹയവാനിക്ക് കിവാമിനെ കൊടുക്കുന്ന പിന്നെ ഫസലാണ് ഏത്? ഹസാസ്. ഹയവാൻ ഹസാസായിട്ടല്ലേ വരുള്ളൂ. പിന്നെ തക്സീമിനെ കൊടുക്കുന്നതാണ് ഏത്? നാത്തിക്ക്. ആ ഉറങ്ങ. പിന്നെ അപ്പൊ അതുകൊണ്ട് ഒരു ഫസിലും വേറൊരു ഫസിലും യുഖവ്വിമു അത് ഖിവാമിനെ കൊടുക്കും. അൽ ആലിയ ആലിക്ക് ഖിവാമിനെ കൊടുക്കുന്നതായ ഒരു ഫസിൽ, ആലിക്ക് ഖിവാമിനെ കൊടുക്കുന്നതായ ഒരു ഫസിൽ. ഫഹുവ അത് യുഖസ്സിമു സാഫില സാഫിലേക്ക് എന്ത് ചെയ്യും? ഖിവാമിനെ കൊടുക്കും. ഇപ്പൊ ഉദാഹരണം പറയാ, ഹയവാന് ഹയവാന് ഖിവാമിനെ കൊടുക്കുന്നതാണല്ലോ ഏത്? അസാസ്. ഈ അസാസ് സാഫിലാവുന്ന ഇൻസാന്, ഇൻസാനിക്കും എന്താണത്? ഖിവാമിനെ കൊടുക്കുമല്ലോ. നിങ്ങൾ വൈദ്യ അക്സിൻ കുല്ലിയും, കുല്ലിയായ അക്സിനെ കൂടാതെ. എന്നുവെച്ചാല് അല്ലാതെ സാഫിലിന്റെ മുക്കവിമൊക്കെ ആദിന്റെ എന്താവൂല, മുക്കവിമാവൂല. അപ്പൊ കൊല്ലു ഫസിലും എല്ലാ ഫസിലും യുഖസിമുൽ സാഫില സാഫിനക്ക് എന്ത് ചെയ്യും? തക്സീമിനെ കൊടുക്കും. അത് ഓ യുഖസിമുൽ ആലിയ ആലി എന്ത് ചെയ്യും? തക്സീമാക്കും. അങ്ങനെ ആലിക്ക് തക്സീമിനെ കൊടുക്കുന്ന ഒന്ന് സാഫിനക്ക് എന്ത് ചെയ്യൂല? തക്സീമിനെ കൊടുക്കൂല. അക്കൂലു ഞാൻ പറയുന്നു, അൽ ഫസലു ഒരു ഫസല് ലഹു ആ ഫസലിനക്കുണ്ടാവും നിസ്ബത്തും ഒരു ബന്ധമുണ്ടാവും. ഇല നൗഇ നൗഇലേക്ക് എന്തുണ്ടാവും? ബന്ധമുണ്ടാവും. നൗഇലേക്ക് എന്തുണ്ടാവും? ഒരു ബന്ധമുണ്ടാവും. വ നിസ്ബത്തും ഇല ജിൻസി ഒരു ജിൻസിലേക്കും അതിന് ഏതുണ്ടാവും? ബന്ധമുണ്ടാവും. ഒരു ഫസല് എന്ന് പറഞ്ഞാൽ ഇപ്പം ഹയവാന് നാത്തിക്ക്, ഈ നാത്തിക്ക് എന്നുള്ളത് ഇൻസാനിലേക്ക് ബന്ധമുണ്ട് ഇല്ലേ? ബന്ധമുണ്ട്. അതേപോലെ ജിൻസിലേക്കും ബന്ധമുണ്ട്. ഹയവാന ജിൻസ്, ജിൻസിലേക്കും ബന്ധമുണ്ട് നാത്തിക്കിനൊക്കെ. അത് ജിൻസിലായിരിക്കും നോയി. എന്നാ അമ്മ നിസ്ബത്തുഹു എന്ന ഒരു ഫസലിനക്കുണ്ടാകുന്ന ബന്ധം ഇല നൗഇ നൗഇലേക്കുണ്ടാകുന്ന ബന്ധം വബി അന്നഹു മുഖവ്വിമുൻ ലഹു, ശരിയാണ് കേട്ടോ. അപ്പൊ നാത്തിക്കിനക്ക് ഇൻസാനിലേക്കുള്ള ബന്ധം കിവാമിനെ കൊടുക്കുന്നു എന്ന ഭാഗത്തിലൂടെയാണ്. എന്നുവെച്ചാൽ ദാഖിലിനത് പ്രവേശിച്ചതാണ് ഈ കിവാമി കിവാമിൽ. അതോടുകൂടി ജുസുല്ലോ അതിന്റെ ജുസുവാണ്. എന്നാ അമ്മ നിസ്ബത്തുൻ വ ഇമ്മ അമ്മ വ ഇമ്മ നിസ്ബത്തുൻ ഇല ജിൻസി, ഒരു പക്ഷേ ഏതുണ്ടാവാ? ജിൻസിലേക്കും ബന്ധമുണ്ടാവാ. ഏത് നൗ ഈ ഫസലിനൊക്കെ അഭിയന്നഹു അപ്പൊ ആ ഫസല് മുഖസിമുല്ലുഹോ ആ പറയപ്പെട്ട ജിൻസിനൊക്കെ എന്ത് ചെയ്യും? തക്സീമിനെ കൊടുക്കും. ഐ മുഹസ്സിലു ഇസ്മിൻ ലഹു അല്ലേ, ഇസ്മിനെ ഉണ്ടാക്കി കൊടുക്കും.
ഇനി ഉദാഹരണം പറയാം. ഇനി ഫൈദം ലമ്മ, ഒരു ഫസല് ചേർന്നു, രസമുള്ള പാടല്ലേ. ഫൈദം ലമ്മ ഒരു ഫസല് ചേർന്നു, ഇല്ല ജിൻസി ജിൻസിലേക്ക് ചേർന്നു, ജിൻസിലേക്ക് എന്ത് ചെയ്ത് ചേർന്നു. അങ്ങനെ ജിൻസിലേക്ക് ചേർന്നു കഴിഞ്ഞാൽ സ്വാറൽ മജ്മൂ, അപ്പൊ അവിടെ മജ്മൂ ആകും. ഖിസ്മൻ മിനൽ ജിൻസി കണ്ടാ ജിൻസിൽപ്പെട്ട ജിൻസാവും. ഇപ്പൊ ഉദാഹരണം പറയാം, ഒരു ഫസലാണ് പേര് നാത്തിക്ക്. ഈ നാത്തിക്ക് എന്നുള്ളത് ഹൈവാനിലേക്ക് ചേർന്നു, അയവാനിലേക്ക് ചേർന്നു, അപ്പൊ അയവാനാത്തിക്കായി. ഈ അയവാനാത്തിക്ക് എന്നുള്ളത് അയവാനാകുന്ന ജിൻസിൽ നിന്നുള്ള കിസ്മല്ലേ, അതാണ്. അതേപോലെ അത് അതിന്റെ നൗവാണ്. കാരണം നൗ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജിൻസിന്റെ തരത്തിലുണ്ടായ നൗ എന്ന് പറയില്ല. മസല ആദാ പറയുന്ന ഒരു ഉദാഹരണം, അന്നാത്തിഖ് നാത്തിഖ് ഇതാ നുസിബ ഇലൽ ഇൻസാനി, ഇൻസാനിലേക്ക് അതിനെ ചേർക്കപ്പെട്ടാൽ ഫഹുവ ദാഖിലും ഫി ഖിവാമിഹി വ മാഹിയത്തി, ആ ഇൻസാന്റെ ഖിവാമിലും മാഹിയത്തിലും അത് ഏതാവും? ദാഖിലാവും. ഇനി വൈദാ ഉൻസിബ വൈദാ നുസിബ ഇലൽ ഹൈവാനി, ഹൈവാനിലേക്ക് ചേർക്കപ്പെട്ടാലോ സാറ ഹൈവാനൻ നാത്തിക്ക് ഹൈവാനാത്തിക്കായി. വഹുവ ഈ ഹൈവാനാത്തിക്ക് എന്നുള്ളത് കിസ്മം മിനൽ ഹൈവാനി, അത് ഹൈവാനിൽപ്പെട്ടതായ ഒരു കിസ്മാണ്. അറിഞ്ഞോട്ടോ.